എൻ്റെ പേര് അമ്പിളി. നമ്മളിത് ശർക്കര യൂണിറ്റാണ് ഞാൻ ആരംഭിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ കാന്തല്ലൂർ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന കുടുംബശ്രീ സി ഡി എസിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സംരംഭമാണ്. നമ്മുടെ ഉത്തരവാദിത്ത ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം നല്ല കാര്യങ്ങൾ നമുക്ക് ഇതിൽ കൂടെ വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗസ്റ്റുകളൊക്കെ ഇതിനെ നമ്മുടെ ഈ സംരംഭ യൂണിറ്റ് കാണാനും അതുപോലെ തന്നെ സാധനങ്ങൾ വാങ്ങിക്കാനും വരുന്നുണ്ട്. അപ്പം വളരെ നല്ല രീതിയിൽ തന്നെ ഇപ്പം നമ്മുടെ ഈ സംരംഭ യൂണിറ്റ് മുമ്പോട്ട് പോകുന്നുണ്ട്. ടൂറിസ്റ്റുകളെ കൂടുതലും ആകർഷിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശർക്കര നല്ല പ്യുവർ സാധനമാണ്, ഒട്ടും മായമിടാത്ത സാധനം. അതുപോലെ തന്നെ നല്ല സാധനം ജനങ്ങളിൽ എത്തിക്കുക എന്നൊരു ഉദ്ദേശത്തോടുകൂടിയാണ് ഞങ്ങളിത് തുടങ്ങിയത്. അപ്പോൾ വളരെ നല്ല രീതിയിലൊക്കെ നമ്മുടെ സാധനങ്ങൾ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ശർക്കരയ്ക്കകത്ത് ഏലക്കായും ചുക്കും ജീരകമൊക്കെ ഇട്ടൊരു വെറൈറ്റിയും കൂടെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ആൾക്കാരുടെ സൗകര്യാർത്ഥം ഈ ശർക്കരകൾ, മറയൂർ ശർക്കര നമ്മുടെ കൈപ്പാടോട് കൂടിയൊരു ശർക്കരയാണ്. ഇത് നമ്മൾ പൊടിച്ച് നൽകുന്നുണ്ട്. പിന്നെ ആൾക്കാർക്ക് എന്താണ് ഇഷ്ടം അവരുടെ ആവശ്യം അനുസരിച്ച് ചെയ്യാൻ ഞങ്ങൾ ഒത്തിരി ശ്രമിക്കാറുണ്ട്. ഇപ്പം വളരെ നല്ല രീതിയിൽ ഇപ്പോൾ ഈ സംരംഭം വളരെ ലാഭത്തിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. ചോക്ലേറ്റാണ്. ഏതാ വേണ്ടത്?
ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചത് കരിമ്പിൻ ജ്യൂസാണ്. ഒപ്പം ശർക്കര ആ ഏരിയയിൽ നിന്ന് ആദ്യം ഉണ്ടാക്കിയിരുന്നത് അപ്പുറത്തേക്ക് മാറ്റുകയും ചെയ്തു. അതാണ് കണ്ടത്. അപ്പോൾ ശർക്കര നിർമ്മാണം പൂർണ്ണമായി കണ്ടുകൊണ്ട് തന്നെ ശർക്കര വാങ്ങാനുള്ള സാധ്യത ഇവിടെയുണ്ട്. ഈ കാണുന്ന ഏരിയയിലാണ് കരിമ്പ് പാടങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ഈ ഇത് ഉൾക്കൊള്ളുന്ന ഇത് ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായൊരു വ്യൂ പോയിന്റിൻ്റെ ഭാഗവും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ശ്രീമതി അമ്പിളിയുടെ ഉത്തരവാദിത്ത ടൂറിസം മിഷൻ്റെയും കുടുംബശ്രീയുടെയും ഭാഗമായിട്ടുള്ള അമ്പിളിയുടെ ഈ ശർക്കര യൂണിറ്റ് സന്ദർശിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് മെച്ചപ്പെട്ട യഥാർത്ഥ മറയൂർ ടാഗുള്ള, ജി ഐ ടാഗുള്ള മറയൂർ ശർക്കര ഇവിടെ നിന്ന് വാങ്ങാനാവും.